നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season seven extra update video ആണ് കേട്ടോ. നോക്കൂ, ഇന്നലത്തെ ഒരു ദിവസം ലൈവ് കണ്ടവർ ഒരിക്കലും മറക്കില്ല. നമ്മളിപ്പോൾ ആറ് സീസൺ കഴിഞ്ഞ് ഏഴാമത്തെ സീസണിലേക്ക് എത്തി. ഏഴാമത്തെ സീസൺ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞിട്ടാണ് ബിഗ് ബോസ് വന്നിട്ടുള്ളത്. ഏകദേശം ഒരു ഏഴിൻ്റെ പണിയാണെന്നുള്ള കണ്ടീഷനിൽ തന്നെയാണ് ഏകദേശം നമുക്കൊക്കെ മനസ്സിലാവുന്നത്. ഇന്നലത്തെ ഇഷ്യൂ ഞാൻ വീണ്ടും ഡീറ്റെയിൽ ചെയ്യുന്നില്ല, ഒരുവിധം എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. Social media is completely divided. കുറേ ആൾക്കാർ അനുമോളുടെ പക്ഷം നിൽക്കുന്നുണ്ട്, കുറേ കുറേ ആൾക്കാർ ആര്യൻ്റെയും ഗിസേലിൻ്റെയും കൂടെ നിൽക്കുന്നുണ്ട്, ചില ആൾക്കാർ ന്യൂട്രലായിട്ടുണ്ട്, ചില ആൾക്കാർ ഈ ഷോ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല ടൈപ്പ് ഓഫ് സംഭവമുണ്ട്. നോക്കൂ, ബിഗ് ബോസിൽ കൊടുക്കുന്ന കോണ്ടന്റ് ഡെഫിനറ്റ്ലി അത് നേരെ ട്രാൻസ്മിറ്റ് ചെയ്ത് വരുന്നത് നമ്മൾ ഈ കാണുന്ന ആൾക്കാരുടെ ഇടയിലാണ്. ഇവിടെ ചർച്ചകൾ നടക്കുന്നുണ്ട്, ഗ്രൂപ്പുകൾ നടക്കുന്നുണ്ട്, ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആശയങ്ങളുണ്ട്, ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് പേജസ് ഉണ്ട്, യൂട്യൂബ് ചാനൽസ് റിയാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ വിഷയം ഒരുപാട് പേര് ഡിസ്കസ് ചെയ്തിട്ട് പോകും. അപ്പോൾ ഇന്നലെ ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ anumol ആര്യനെയും ജിസേലും കിസ് ചെയ്യുന്നത് കണ്ടു. അല്ലെങ്കിൽ ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞാൽ അനുമോളെ കണ്ടിട്ടുള്ളൂ, വേറെ ആരും അവിടെ കണ്ടിട്ടില്ല. പക്ഷേ anumol പറഞ്ഞ അതേ സ്റ്റാൻസിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. നോക്കൂ, ബിഗ് ബോസ് എന്ന show twenty four seven completely ക്യാപ്ചേർഡാണ് അല്ലേ? ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിലും പറഞ്ഞിരുന്നു, കംപ്ലീറ്റ്ലി ക്യാപ്ചേർഡാണ്. ക്യാമറ എടുക്കുന്നുണ്ട്, പക്ഷേ ഈ സാധനം പുറത്തേക്ക് എന്ത് വരണം, ഏതൊക്കെ ജനങ്ങളെ പൊതുജനങ്ങളെ കാണിക്കണം എന്ന് തീരുമാനിക്കുന്നത് ബിഗ് ബോസിൻ്റെ ക്രൂ ആണ്. ആ കാര്യത്തിൽ ഇപ്പോൾ ആർക്കും സംശയം ഇല്ല എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട് അത് കംപ്ലീറ്റ് ലൈവല്ലേ ലൈവല്ലേ എന്ന രീതിയിലുള്ള പല കമൻസും പല ഇൻസ്റ്റാ മറ്റേ പല കമൻസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. പക്ഷേ ഇത് കംപ്ലീറ്റ്ലി എഡിറ്റഡ് ആണ്. അവരെന്താണോ നമ്മളെ കാണിക്കേണ്ടത് എന്ന് മാത്രമേ കാണിക്കുള്ളൂ. അതിൽ ചിലപ്പോൾ അവർ കട്ട് ചെയ്യുന്ന സീൻസിൽ മലയാളി ഓഡിയൻസ് കാണണ്ട എന്നുള്ളതുണ്ടായിരിക്കാം, ചില സീൻസിൽ കോണ്ടന്റ് വാല്യൂ ഇല്ലാത്തതുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ പല സംഭവങ്ങളുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാണ്ടായ കാരണം എനിക്ക് രണ്ട് കാര്യമാണ്. ഒന്ന്, എനിക്ക് ഒരു എൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ ഒരാൾ അയച്ചു തന്നിട്ടുള്ള ഒരു കംപ്ലൈൻ്റാണ് anumol അനുമോൾക്കെതിരെ. നോക്കൂ, ഇന്നലെ നടന്നിട്ടുള്ള വിഷയം anumol കണ്ടു, ആര്യനും ഗിസേലും കിസ് ചെയ്യുന്നത് കണ്ടു. ഇത് വ്യക്തമായിട്ട് anumol പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ത്രീ ഒരിക്കലും ഒരു സ്ത്രീയും പുരുഷനും ചെയ്യാൻ പാടില്ലാത്ത എന്നൊക്കെ ആദ്യം പറഞ്ഞെങ്കിലും വളരെ വ്യക്തമായിട്ട് anumol പറഞ്ഞിട്ടുണ്ട്. anumol കണ്ടു. ഈ ഒരു സ്റ്റാൻസിന് anumol ഉറച്ചു നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ വേറെ ഒരു വശം, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വശം, ഞാനേ കണ്ടുള്ളൂ, anumol മാത്രമേ ഈ ഒരു ഇൻസിഡൻറ്റ് കണ്ടിട്ടുള്ളൂ. ഒരു പക്ഷേ ചിലപ്പോൾ anumol രാത്രി എണീറ്റ് നടന്ന സമയത്തും ആ ബെഡിൽ അവിടെ കിടക്കുന്നത് കൊണ്ടായിരിക്കാം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ അതിനെക്കുറിച്ച് ചെയ്തിരുന്നു. ഒരു സീൻ കാണിച്ചു തന്നിട്ട് ഇതാണോ ആ സീൻ എന്നൊക്കെ ചോദിച്ചിട്ട് ഡേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ കാര്യങ്ങളെക്കുറിച്ച് <clears throat> social മീഡിയയിലൊക്കെ ഒരുപാട് ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്. ഏത് ഡേറ്റാണ്, നെക്സ്റ്റ് ഡേ anumol ജയിലിലായിരുന്നില്ലേ, ഈ രീതിയിലൊക്കെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ പറയുന്നു, ഇതൊന്നും ബിഗ് ബോസിൻ്റെ കണ്ണിൽ പെടാതെ പോവില്ല. ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഈ വണ്ടിയൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് വണ്ടി വിട്ട് കഴിഞ്ഞാൽ ഇവിടെ എത്തുന്ന സമയത്ത് ഒരു ബ്ലൈൻഡ് സ്പോട്ട്, അവിടെ നമുക്ക് ഒറ്റ ഒരു ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയില്ല. അങ്ങനത്തെ രീതിയിലുള്ള ഒരു ബ്ലൈൻഡ് സ്പോട്ടുകളും ഇല്ലാതെയാണ് ബിഗ് ബോസ് ഇപ്രാവശ്യം ഇപ്രാവശ്യം ഇപ്രാവശ്യമല്ല ബിഗ് ബോസ് എല്ലാ പ്രാവശ്യവും ക്യാമറാസ് സെറ്റ് ചെയ്യുക. അല്ലെങ്കിൽ എളുപ്പമാണല്ലോ, ചില സ്ഥലത്ത് പോയിട്ട് പല ചില കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ വേറെ ആരും ശ്രദ്ധിച്ചതില്ല എന്നുണ്ടെങ്കിൽ അവരുടെയും കൂടി കണ്ണിൽ പെടില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഒരു കാരണവശാലും ബിഗ് ബോസിൽ ഉണ്ടാവില്ല.
ഞാൻ ഈ വീഡിയോ ചെയ്യാണ്ടായ കാരണം ഞാൻ പറഞ്ഞു, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അനുമോൾക്കെതിരെ ഒരു പരാതി ബിഗ് ബോസിന് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സബ്സ്ക്രൈബർ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്ത് അയച്ചു തന്നിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു തന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന സ്ക്രീൻഷോട്ട്, അതായത് ബിഗ് ബോസ് മലയാളം അനലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം I ഡിയിൽ വന്നിട്ടുള്ള സ്റ്റോറിയാണ് കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കിക്കോളൂ. ഇത് ചിലപ്പോൾ കണ്ടിട്ടുണ്ടായിരിക്കും, കാണാത്തവർക്കായി. ആദ്യം പറയുന്നത് പറയുന്നു ഡ്രഗ് ഡ്രസ്സ് തിരിച്ചു കിട്ടിയ ദിവസം ഇരുപത്തിനാല് ഇരുപത്തിനാലിന് കേട്ടോ ആണ് സംഭവമെന്ന്. അത് പൊളിഞ്ഞു പാളീസായപ്പോൾ പറയുന്നു അടുത്ത ദിവസം ഇരുപത്തഞ്ചിനാണെന്ന്. എന്നിട്ട് ഞാനേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടുള്ള നവ്യ നായരുടെ ഒരു ഫോട്ടോ ഉണ്ട്. എന്നാൽ അത് അതിൻ്റെ അടുത്ത ദിവസം രാത്രി ജയിൽ ജീവിതം ആസ്വദിക്കുകയായിരുന്നു അനു. ബെഡ്റൂമിൽ തന്നെ ഒരുപാട് ക്യാമറകളുണ്ട്. അതുകൂടാതെ ഗ്ലാസ്സിന് പിന്നിലുള്ള ക്യാമറകളും പല ക്യാമറകളും രാത്രി വൈഡ് ആംഗിളാണ് സെറ്റ് ചെയ്തിരിക്കുന്നതും. ആ വീട്ടിൽ ബ്ലൈൻഡ് സ്പോട്ടുകൾ ഇല്ല എന്ന് തന്നെ പറയാം. എന്നിട്ടും anumol പറയുന്നു ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അനു നോക്കിയപ്പോൾ ക്യാമറകൾ എല്ലാം വേറെ ദിശയിലേക്കാണത്രേ. ആര്യൻ സ്വന്തം സൈഡ് വിശദീകരിച്ചതും ശൈത്യ, ഒനീൽ, അക്ബർ തുടങ്ങിയവർ അത് സപ്പോർട്ട് ചെയ്തതും ഷോ ഡയറക്ടർ അതിവിദഗ്ധമായി എപ്പിസോഡിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്, നന്ദി എന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു Instagram post, Instagram story. C I D Anumol പെട്ടെന്ന് സേതുരാമയ്യർ സി ബി ഐ മാറി, ഡാഡി മമ്മി ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ അങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നിമിഷം, ഒരു സെക്കൻഡ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഇൻസ്റ്റാഗ്രാം ഈ ഒരു ഇങ്ങനെയാണ് ഈ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി വരുന്നത്. ഇനി ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ളൊരു കംപ്ലൈൻ്റ് ആണ് അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് എഴുതി അയച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നിട്ടുള്ളതാണ്. അതിൻ്റെ ആധികാരികതയും കാര്യങ്ങളൊന്നും നമുക്കറിയില്ല, I don't know, further ആയിട്ടുള്ള സംഗതികൾ എനിക്കറിയില്ല. എന്തായാലും ടു the directors എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ട്. Okay, formal complaint and demand for action action against Anu contestant Anumol for defamatory and false allegations. Respected directors, ഡയറക്ടേഴ്സിനോടുള്ള defame ചെയ്യാൻ വേണ്ടി ചെയ്തു എന്നുള്ളത്. I am a concerned viewer of Biggboss Malayalam season seven, compelled to formally lodge this complaint against contestant Anumol for making false, defamatory and derogatory statements against fellow contestants Aryan and Gizele. അതായത് anumol കൊടുത്തിരിക്കുന്ന ഫോൾസും പിന്നെ ഡിഫെയിം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള അപമാനിക്കുന്ന രീതിയിലുള്ള കമൻസ് ഫെലോ കണ്ടസ്റ്റൻസ് ആയിട്ടുള്ള ആര്യൻ്റെയും ജിസേലിൻ്റെയും അഗെയിൻസ്റ്റ് ആയിട്ട് നടത്തിയതിനെക്കുറിച്ച് കംപ്ലൈൻ്റ് ആണ്. ഓൺ എ റീസെൻറ്റ് ടെലികാസ്റ്റിൽ വെച്ചിട്ട് അനുമോളും, അതായത് anumol ആരോപിച്ചു ആര്യനും ജിസേലും they were engaging in intimate behaviour, specifically kissing within the big Bigg Boss house. Bigg Boss ഹൗസിനകത്ത് വെച്ചിട്ട് കിസ് ചെയ്തു എന്നുള്ള ഒരു intimate behaviour. This statement is demonstrably baseless and malicious for the following reasons. ഇത് ഒരിക്കലും നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റാത്തതാണ്. The Bigg Boss house is under continuous and comprehensive surveillance, ensuring that every activity of contestants is monitored and recorded. അതായത് കണ്ടിന്യൂസ് മോണിറ്റർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. No such footage exists in the tele telecast or live feed to substantiates Anumol's claim. ലൈവിൽ അല്ലെങ്കിൽ എപ്പിസോഡിൽ അനുമോളുടെ ഈ ക്ലെയിം സാധൂകരിക്കുന്ന രീതിയിൽ, അതിനെ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇതും കണ്ടില്ല. The remark therefore constitutes a deliberate attempt to malign the reputation of Mister Aryan and Gizele before the public. അതായത് ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് തന്നെ ആര്യൻ്റെയും ഗിസേലിൻ്റെയും ഇമേജിനെ കോട്ടം തട്ട തട്ടത്തക്ക രീതിയിലാണ് ഈ ഒരു കംപ്ലൈൻറ്റ് ഉള്ളത്. By making such unfounded allegations on a national platform, Anumol has not only attempted to defame fellow contestants but also undermined the credibility and integrity of the show itself. അതായത് ഇതുപോലുള്ള സ്റ്റേറ്റ്മെൻറ്റ് മെൻഷൻ ചെയ്തിട്ട് ചെയ്തതുകൊണ്ട് anumol ഇവരെ മാത്രമല്ല, അത് വളരെ ഇമ്പോർട്ടൻ്റ് കേട്ടോ, ഈ ഷോൻ്റെ ക്രെഡിബിലിറ്റീനെയും ഇൻറ്റഗ്രിറ്റീനെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ വലിയൊരു പോയിൻ്റാണ്. ഇപ്പോൾ anumol പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്, ഇങ്ങനൊരു സംഗതി നടന്നു, ഞാൻ മാത്രമേ കണ്ടുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ മലയാളികളുടെ എപ്പിക് ഡയലോഗായിട്ടുള്ള ഞാനേ കണ്ടുള്ളൂ ആണെന്ന് വിചാരിക്കുക. ഈ ഞാനേ കണ്ടുള്ളൂ ഒരു പ്രശ്നം എന്താ പറയുക, വേറെ ക്യാമറകൾ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിൽ ക്യാമറയിൽ തിരിഞ്ഞിരിക്കുന്ന സമയത്ത് ആർക്കും എന്തും ചെയ്യാന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റല്ലേ anumol പറഞ്ഞിട്ടുള്ളത്. അതൊരിക്കലും എനിക്ക് തോന്നുന്നില്ല അത് ഇത് വെറുതെ വിടില്ല കേട്ടോ. ഏ In the view of the above I demand, അതായത് okay, this amounts to character assassination, mental harassment and reputational harm. Definitely yes. In view of the above I demand immediate and appropriate action against contestant. അനുമോൾക്കെതിരെ action എടുക്കണം. Public warning, impose disciplinary measures in accordance with the show's code of code of conduct, considering her removal from the show if the behaviour persists. Behaviour വീണ്ടും തുടരുകയാണെന്നുണ്ടെങ്കിൽ അവരവിടുന്ന് പുറത്താക്കണം. Failure to address this matter adequate could should could be construed as tactical approval. ആ അതായത് ഓക്കെ, ഈ അനുമോൾക്ക് എന്തെങ്കിലും ആക്ഷൻ അഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ആക്ഷൻ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ ഒരു കണ്ടക്റ്റിനെ ന്യായീകരിക്കുന്നു. അതായത് മൗനം സമ്മതം എന്ന് പറഞ്ഞ പോലെ പിന്നെ ഈ ബിഗ് ബോസും കൂടി ഒത്താശ ചെയ്തിട്ടുള്ള രീതിയിൽ ഈ ഒരു പരിപാടി അനുവദിച്ചു കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ്. Which may expose the show and its procedures producers to further legal implications എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു കംപ്ലൈൻറ്റിൻ്റെ ഒരു ഒരു അയച്ചു എന്ന് പറഞ്ഞിട്ടൊരു സാധനമാണ് എനിക്ക് ഇൻസ്റ്റയിൽ ഫോർവേഡ് ചെയ്ത് തന്നിട്ടുള്ളത്. ഇത് എത്രത്തോളം എന്നറിയില്ല. ഇങ്ങനൊരു സംഗതി പല പല ഗ്രൂപ്പുകളിലും കറങ്ങി നടക്കുന്നുണ്ട്. കംപ്ലൈൻറ്റ് അയച്ചത് പല ആൾക്കാരും കംപ്ലൈൻറ്റ് അയച്ചതെന്ന് കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഇടയിലേക്ക് പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സംഭവം എന്താ വെച്ചാൽ, ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ, ക്യാമറ തിരിച്ചു. ഇത് വലിയൊരു സംഭവമാണ്. കാരണം എന്താ വെച്ചാൽ ഒരാൾ മാത്രമായിട്ട് എങ്ങനെ അവിടെ കണ്ടു? ഒരു പക്ഷേ ചിലപ്പോൾ പോസിബിലിറ്റി ഉണ്ടായിരിക്കാം, രാത്രി എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഞാനേ കണ്ടുള്ളൂ, ക്യാമറ കണ്ടില്ല, ക്യാമറ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ it's not right. അപ്പോൾ ചില അപ്പോൾ ക്യാമറ തിരിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ലാലേട്ടൻ ഇപ്രാവശ്യം ഡെഫിനറ്റ്ലി ഈ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് അതിനോട് ചോദിക്കാൻ പോകുന്നത്. That's what I personally feel. കാരണം വെച്ചാൽ നിങ്ങളെന്താ വിചാരിക്കുന്നത്, ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുകയാണെന്നുള്ളതോ? നിങ്ങൾ ഈ ഒരു സാധനം വരും. ഇത് ബിഗ് ബോസ് ക്ലാരിഫൈ ചെയ്യേണ്ടി വരും. ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ചിട്ട് എന്ത് സീരിയസ് സിവിയർ പണിഷ്മെൻറ്റ്. കാരണം കഴിഞ്ഞ ആഴ്ച anumol കൊണ്ടുപോയൊരു സംഭവമുണ്ട്, കഴിഞ്ഞ ആഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡ് അതുപോലെ ആയിരിക്കില്ല, അതുപോലെ ഒരു കേക്ക് വാക്ക് ആയിരിക്കില്ല anumolക്ക് ഈ നെക്സ്റ്റ് എപ്പിസോഡ് എന്ന് എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്യുന്നുണ്ട്. പല ഡിസ്കഷൻസിനും പല ആൾക്കാർ കൊടുത്തിട്ടുള്ള കംപ്ലയിൻറ്റും സോഷ്യൽ മീഡിയയിലുള്ള ചർച്ചകളും ഒക്കെ എല്ലാം anumolക്കെതിരാണ്, അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇപ്രാവശ്യം പണി പാളിയിട്ടുണ്ട്. ഇനി അത് എന്തിനു വേണ്ടി ചെയ്തതാണെങ്കിലും ആരെയും ഡിഫെയിം ചെയ്ത് ചെയ്താണെങ്കിൽ ഇപ്പോൾ ശരിക്കും കണ്ടു എന്നുള്ള പോലും അറിയില്ല. അതായത് ആ കണ്ടു എന്നുള്ള കാര്യത്തിൽ ഉറച്ച് നിൽക്കുകയാണ്, വളരെ ഉറച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഒരു സംഗതി നടന്നിരുന്നു നടന്നുവെങ്കിൽ എനിക്ക് തോന്നുന്നില്ല, എനിക്കറിയില്ല, എനിക്ക് പറയാനറിയില്ല. നമുക്ക് ഒരാളെ അങ്ങനെ നടന്നു എന്ന് പറഞ്ഞ് പറയാൻ വയ്യ അല്ലേ, അത് വലിയ സ്റ്റേറ്റ്മെൻറ്റാണ്. ഇനി അറ്റ് the same time ഇങ്ങനെ അങ്ങനെ ഒരു സംഭവം നടന്നെങ്കിൽ ചില ആൾക്കാർ പറഞ്ഞിട്ട് anumol സത്യം ചെയ്തു, anumol ചെയ്യില്ല, എന്താ വർത്തമാനം അറിയില്ല, ആര്യൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല, ചെയ്യില്ല, അത് നമുക്കറിയില്ല. നമുക്ക് ആരുടെയും പേഴ്സണൽ കാര്യങ്ങൾ നമുക്കറിയില്ല എന്താ നടന്നുള്ളത്. ഇത് ജസ്റ്റ് ഒരു ഷോ മാത്രമാണ്, അതിൽ നടന്നിട്ടുള്ളൊരു ആക്ടാണ്. ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അവർ പറയുകയാണ് ഇത് ഗെയിമിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞാൽ അതങ്ങനെ കഴിഞ്ഞു പോകും. ഇതാരും ഓർമ്മിക്കാൻ മറക്കുകയും ചെയ്യില്ല. കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ നോർമൽ സിറ്റുവേഷനിലേക്ക് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവിടെ അതിനുള്ള നോർമൽ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലത്തെ വീഡിയോസും കാര്യങ്ങളുമായിട്ട് ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. സീരിയസ്ലി ഇപ്രാവശ്യം ഗാലറി ഒരു ഒരു നല്ല പരിധി വരെ anumolക്കെതിരാണ്. ഞാനും എൻ്റെ വീഡിയോയിൽ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ. അത് പബ്ലിക്കായിട്ട് ആ ഒരു സംഗതി പറഞ്ഞത് അത് മോശമായിപ്പോയി. പക്ഷേ അവർ അങ്ങനെ ക്ലിയറായിട്ട് കണ്ടിരുന്നുവെങ്കിൽ ചെയ്യാ, എനിക്കറിയില്ല. അങ്ങനെ അവർ കണ്ടിരുന്നുവെങ്കിൽ അത് ബിഗ് ബോസിനോട് പറഞ്ഞാൽ അതും ക്യാമറ ആയിരിക്കുമല്ലോ അല്ലേ, എന്താ അറിയില്ല. ഇതിലൊരു തീർപ്പ് വരും. നമ്മൾ ഈ ഫാൻ അല്ലാത്തത് കൊണ്ടാണ് ഒരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റാത്തത്. ഫാൻസ് ആണെന്നുണ്ടെങ്കിൽ പറയാം anumol ശരിയാണ്, അവൾ അവൾ കണ്ടതല്ലേ പറഞ്ഞുള്ളൂ പറയാം. മറ്റേ പാർട്ടിയാണെന്നുണ്ടെങ്കിൽ പറയാം ഞങ്ങൾ അവർ ആര്യൻ അങ്ങനെ ചെയ്യില്ല, ആര്യൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മൾ ഈ നടുക്ക് നിൽക്കുന്നതുകൊണ്ടേ നമുക്കതിലുള്ളൊരു ഡെഫിനറ്റ് ആയിട്ടുള്ള കാര്യം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും എന്താണ് ഇതിൻ്റെ weekend episode? Definitely weekend episode anumolെ പൊരിച്ച് ചുട്ട് റെഡിയാക്കാനുള്ള ആ ഒരു സ്കോപ്പാണ് കാണുന്നത്. അതല്ല, നമ്മൾ എല്ലാവരും ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് മേ ബി ബിഗ് ബോസിൻ്റെ directors have got a different plan, അത് നമുക്കുള്ള അറിയില്ല. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.